കോവിഡ് മഹാമാരിക്ക് ശേഷം നിരവധി വിദ്യാർത്ഥികൾ കാനഡയിൽ പഠിക്കാനെത്തി. വിദേശ വിദ്യാഭ്യാസം നേടാൻ ഇത് വളരെ നല്ലൊരു അവസരമായി കണക്കാക്കിയിരുന്നു. ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലഘട്ടത്തിൽ കാനഡ സർക്കാർ നിയമങ്ങളിൽ മാറ്റങ്ങൾ വരുത്തി. സ്ഥിരതാമസത്തിനുള്ള സാധ്യതകൾ കുറഞ്ഞു. കോഴ്സുകൾക്കുള്ള ഫീസ് കൂടി. കൂടുതൽ വിദ്യാർത്ഥികൾ വരുമെന്ന് കണ്ടപ്പോൾ സർക്കാർ നിയമങ്ങൾ കൂടുതൽ കർശനമാക്കി. ഇതിൽ പ്രധാനപ്പെട്ട മാറ്റം ഗ്യാരണ്ടീഡ് ഇൻവെസ്റ്റ്മെൻറ്റ് സർട്ടിഫിക്കറ്റ് എന്നതിനെക്കുറിച്ചുള്ളതായിരുന്നു. കാനഡയിൽ താമസിക്കുമ്പോൾ ഉണ്ടാകുന്ന ചിലവുകൾ, അതായത് വാടക, ഭക്ഷണം തുടങ്ങിയവയ്ക്ക് പണം ആവശ്യമാണ്. അതിനുവേണ്ടിയുള്ള പണം വിദ്യാർത്ഥികളുടെ കയ്യിലുണ്ടായിരിക്കണം. മുൻപ് ഇതത്ര നിർബന്ധമില്ലായിരുന്നു. പല വിദ്യാർത്ഥികളും പാർട്ട് ടൈം ജോലി ചെയ്ത് പണം ഉണ്ടാക്കാൻ ശ്രമിച്ചു. എന്നാൽ ധാരാളം വിദ്യാർത്ഥികൾ എത്തിയതോടെ ജോലി കണ്ടെത്താൻ ബുദ്ധിമുട്ടായി. അതുകൊണ്ട് വിദ്യാർത്ഥികളുടെ കയ്യിൽ ആവശ്യത്തിന് പണം ഉണ്ടായിരിക്കണമെന്ന് സർക്കാർ തീരുമാനിച്ചു. ജി ഐ സി പണം കാനഡയിലെ അംഗീകൃത ബാങ്കുകളിൽ ഓൺലൈൻ അക്കൗണ്ട് തുറന്ന് അതിലേക്ക് മാറ്റണം. കാനഡയിൽ എത്തിയ ശേഷം ഈ പണത്തിൽ നിന്ന് ചെറിയ തുകയെടുത്ത് ജീവിത ചെലവുകൾ നടത്താം. ഉദാഹരണത്തിന് ജി ഐ സിയിൽ ഇരുപതിനായിരം ഡോളർ ഉണ്ടെങ്കിൽ മാസം ആയിരത്തി എഴുന്നൂറ് ഡോളർ വരെ എടുക്കാം. പാർട്ട് ടൈം ജോലി കിട്ടിയില്ലെങ്കിലും വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഈ രീതി സഹായിക്കും. തുടക്കത്തിൽ ജി ഐ സി തുക ഏകദേശം പത്തായിരം ഡോളർ ആയിരുന്നു. കാനഡയിലെ ജീവിത ചെലവ് കൂടിയതോടെ സർക്കാർ ഇത് ഇരുപതിനായിരം ഡോളറായി ഉയർത്തി. ഇത് വിദ്യാർത്ഥികൾ കാനഡയിലേക്ക് വരുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കുമെന്നും അല്ലെങ്കിൽ കുറഞ്ഞ ആളുകൾ വരുമെന്നും അതുവഴി ഇവിടെയുള്ളവർക്ക് പി ആർ കിട്ടാൻ സാധ്യതയുണ്ടെന്നും പലരും കരുതി. എന്നാൽ അത്ഭുതകരമായ ഒന്നുണ്ടായി. ഉയർന്ന ചെലവുകളും കർശന നിയമങ്ങളും ഉണ്ടായിട്ടും വിദ്യാർത്ഥികൾ കാനഡയിലേക്ക് വന്നുകൊണ്ടേയിരുന്നു. മുൻപത്തെ പോലെ വിമാനത്തിൽ തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം വിദ്യാർത്ഥികൾ ഉണ്ടായിരുന്നത് മാറി പത്ത് മുതൽ പതിനഞ്ച് ശതമാനം ആയി കുറഞ്ഞു. എങ്കിലും വിദ്യാർത്ഥികളുടെ എണ്ണം കൂടിക്കൊണ്ടേയിരുന്നു. കേരളത്തിന് പുറമെ ഇന്ത്യയിലെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളും കാനഡ തിരഞ്ഞെടുക്കാൻ തുടങ്ങി. എന്തുകൊണ്ടാണ് വിദ്യാർത്ഥികൾ ഇപ്പോഴും കാനഡയിലേക്ക് വരുന്നത്? പി ആറിനുള്ള പ്രതീക്ഷ തന്നെയാണ് പ്രധാന കാരണം. ഇപ്പോഴത്തെ നിയമങ്ങൾ കർശനമാണെങ്കിലും അഞ്ച് വർഷത്തിനുള്ളിൽ ഇത് മാറിയേക്കാമെന്നും പഠനശേഷം പി ആർ കിട്ടാൻ സാധ്യതയുണ്ടെന്നും പല വിദ്യാർത്ഥികളും വിശ്വസിക്കുന്നു. കാനഡയിൽ പി ആർ കിട്ടിയില്ലെങ്കിലും കാനഡ പോലുള്ള ഒരു വികസിത രാജ്യത്ത് നിന്ന് വിദ്യാഭ്യാസം നേടുന്നത് ലോകമെമ്പാടും അംഗീകരിക്കപ്പെടും. ഇത് യൂറോപ്പ് പോലുള്ള വിദേശ രാജ്യങ്ങളിൽ ജോലി കണ്ടെത്താൻ സഹായിക്കും. കാരണം ഇന്ത്യയിലെ ബിരുദങ്ങൾ ചില ജോലികൾക്ക് അവിടെ സ്വീകാര്യമല്ല. അമേരിക്കയെ അപേക്ഷിച്ച് കാനഡയിൽ ട്യൂഷൻ ഫീസ് വളരെ കുറവാണ്. ഇത് പഠനത്തിന് കൂടുതൽ ആകർഷകമായ ഒരിടമായി മാറ്റുന്നുണ്ട്. മിഡിൽ ഈസ്റ്റിലെ രക്ഷിതാക്കൾ അവരുടെ കുട്ടികളെ കാനഡയിലേക്ക് അയക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. ജി ഐ സിക്ക് മാത്രം ഏകദേശം പതിമൂന്ന് ലക്ഷം ഇന്ത്യൻ രൂപ ചെലവ് വരും. ഒരു അന്താരാഷ്ട്ര വിദ്യാഭ്യാസം നേടുന്നതിന് വേണ്ടി എത്ര പണം മുടക്കാനും അവർ തയ്യാറാണെന്നാണ് റിപ്പോർട്ടുകൾ. വിദ്യാർത്ഥികൾ ഇപ്പോഴും ധാരാളമായി വരുന്നുണ്ടെന്ന് കണ്ടപ്പോൾ ജി ഐ സി തുക വീണ്ടും കൂട്ടാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഒന്ന് മുതൽ ജി ഐ സി തുക ഇരുപതിനായിരം ഡോളറിൽ നിന്ന് ഇരുപത്തിരണ്ടായിരം ഡോളറായി ഉയർത്തും. അതായത് ഒരു സ്റ്റുഡൻറ് വിസ കിട്ടണമെങ്കിൽ ഏകദേശം പതിമൂന്ന് ലക്ഷം ഇന്ത്യൻ രൂപ കാനഡയിലെ ബാങ്കിലേക്ക് മാറ്റണം. ചുരുക്കത്തിൽ ചിലവുകൾ കൂടിക്കൊണ്ടിരുന്നാലും വിദ്യാർത്ഥികൾ കാനഡ തിരഞ്ഞെടുക്കുന്നത് പി ആർ കിട്ടുമെന്ന പ്രതീക്ഷയിലും ലോകമെമ്പാടും അവസരങ്ങൾ നൽകുന്ന അന്താരാഷ്ട്ര വിദ്യാഭ്യാസം നേടാമെന്നുള്ളതുകൊണ്ടുമാണ്.
ഇപ്പോഴത്തെ നിയമങ്ങൾ കർശനമാണെങ്കിലും അഞ്ച് വർഷത്തിനുള്ളിൽ ഇത് മാറിയേക്കാമെന്നും പഠനശേഷം പി ആർ കിട്ടാൻ സാധ്യതയുണ്ടെന്നും പല വിദ്യാർത്ഥികളും വിശ്വസിക്കുന്നു എന്നത് അവരുടെ പ്രതീക്ഷയ്ക്ക് ഒരു ഉദാഹരണമാണ്. അതുപോലെ കാനഡയിൽ പി ആർ കിട്ടിയില്ലെങ്കിലും കാനഡ പോലുള്ള ഒരു വികസിത രാജ്യത്ത് നിന്ന് വിദ്യാഭ്യാസം നേടുന്നത് ലോകമെമ്പാടും അംഗീകരിക്കപ്പെടും എന്ന ചിന്തയും അവരെ ഇവിടേക്ക് ആകർഷിക്കുന്ന ഒരു കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തെട്ട് ആകുമ്പോഴേക്കും വിദ്യാർത്ഥികൾക്ക് പി ആർ കിട്ടാൻ എളുപ്പമായിരിക്കുമെന്നും കൂടുതൽ പേർക്ക് പി ആർ കിട്ടുമെന്നാണ് കാനഡയിൽ താമസിക്കുന്ന യൂട്യൂബർ വില്ലി നില്ലി പറയുന്നത്. ഇത്രയധികം പണം ചെലവാക്കിയിട്ടും എന്തിനാണ് ഇവർ കാനഡയിലേക്ക് വരുന്നത് എന്ന് പല ആളുകൾക്കും സംശയമുണ്ടാകാം. അതിനുള്ള പ്രധാന കാരണം ഇവിടുത്തെ വിദ്യാഭ്യാസത്തിനുള്ള അംഗീകാരമാണ്. പല വികസിത രാജ്യങ്ങളിലും കാനഡയിലെ വിദ്യാഭ്യാസം അംഗീകരിക്കപ്പെടുന്നുണ്ട്. അതുപോലെ അമേരിക്കയേക്കാൾ കുറഞ്ഞ ഫീസാണ് കാനഡയിൽ. ഇത് സാധാരണക്കാരെ സംബന്ധിച്ച് വലിയൊരു ആശ്വാസമാണ്. മിഡിൽ ഈസ്റ്റേൺ രാജ്യങ്ങളിലുള്ള രക്ഷിതാക്കൾ അവരുടെ മക്കളുടെ വിദ്യാഭ്യാസം മികച്ചതാക്കാൻ വേണ്ടി ലക്ഷങ്ങൾ ചെലവഴിക്കാൻ തയ്യാറാണ്. കാനഡയിൽ ഉപരിപഠനത്തിനെത്തുന്ന വിദ്യാർത്ഥികൾക്ക് ഈ നിയമങ്ങളെക്കുറിച്ചും ചിലവുകളെക്കുറിച്ചും നല്ല ധാരണ ഉണ്ടായിരിക്കണം. കൂടുതൽ വിവരങ്ങൾ അറിയാവാനായി കാനഡ സർക്കാരിൻ്റെ വെബ്സൈറ്റ് സന്ദർശിക്കുക.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.